പണ്ടൊക്കെ ഞങ്ങളൊരു 5-10 മിനിറ്റും കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി
എപ്പോഴും നമ്മുടെ മൈൻഡിനുള്ളിൽ ഈ ഒരു പ്രശ്നം നമ്മളെപ്പോഴും ഡൗൺ ആക്കിക്കൊണ്ടിരുന്നു, നമ്മളെപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു.
ഒരു വർഷത്തെ മൊത്തം ലീവ് എടുത്തിട്ടാണ് ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾ ഇവിടെ എത്തുന്നത്.
എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ബാബു നമ്പൂതിരിയും വൈഫ് ഉമയുമാണ്. അപ്പോൾ ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഉണ്ടായ ചില പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അത് ശരിയാക്കുവാൻ വേണ്ടി അവർ എന്തൊക്കെയാണ് ഈ വിവാഹം കഴിഞ്ഞ് 3-3.5 വർഷത്തോളം ചെയ്തതെന്നും അവസാനം അവരെങ്ങനെയാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് എത്തിയതെന്നും ഇപ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്നും അതിനെക്കുറിച്ചിട്ടെല്ലാം നിങ്ങളോടെല്ലാവരോടും ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ എന്ന ആ ഒരു രീതിയിൽ പറയുവാൻ ഇവർക്ക് അതിയായ താല്പര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചോദ്യോത്തര രീതിയിലായാലോ ഇവരുമായിട്ടുള്ള ആ ഒരു സംഭാഷണം.
എൻ്റെ പേര് ബാബു നമ്പൂതിരി, സ്വദേശം കോട്ടയമാണ്. ഞാൻ നേഴ്സാണ്. ഞാൻ ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ ഭാര്യ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യും.
എൻ്റെ പേര് ഉമ. ഞാനും ജർമ്മനിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 30 വയസ്സ്, കോട്ടയത്താണ് വീട്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 3 വർഷത്തിന് മേലെ, 4 വർഷമായിട്ടില്ല, മൂന്നര വർഷത്തോളമായി.
3.5 വർഷം കഴിഞ്ഞു.
ലവ് മാരേജാണ്. ഞങ്ങൾ 12 വർഷത്തോളം സ്നേഹിച്ച്, ചെറുപ്പത്തിലെ കണ്ടിഷ്ടപ്പെട്ട് അങ്ങനെ സ്നേഹിച്ച് റിലേഷൻഷിപ്പിലായി വീട്ടുകാരുടെ സമ്മതത്തോടുകൂടിയാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്.
പിന്നെ വീട്ടുകാരുടെ സമ്മതത്തോടെ കല്യാണം കഴിച്ചത്.
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത് നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ?
കോവിഡ് കാലത്താണ് ഞങ്ങളുടെ കല്യാണം നടക്കുന്നത്. ജോലിയുടെ പ്രശ്നങ്ങൾ കാരണം ഞാൻ സ്ട്രെസ്ഡ് ഔട്ട് ആയിരുന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് കാരണമാണ് ഈ ഒരു പ്രശ്നം വരുന്നതെന്ന് വിചാരിച്ചത് ശരിയായി കഴിയുമ്പോൾ എനിക്ക് എറക്ഷന് പ്രശ്നമുണ്ടായിരുന്നു.
എന്ത് പ്രശ്നമാണ് ഉണ്ടായിരുന്നത്? ഓക്കെ,
അതുകൊണ്ട് ഇൻ്റർകോഴ്സിൽ ഏർപ്പെടാൻ പറ്റുന്നില്ലായിരുന്നു.
പറ്റുന്നില്ല.
അപ്പോൾ മാനസികമായ പിരിമുറുക്കം അനുഭവിക്കുന്ന സമയമായിരുന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് റിലേറ്റഡ് ടു ഈ ജോലിയുടെ പ്രശ്നം കൊണ്ടാണെന്ന റിലേഷനിലാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ പതിയെ ആ പ്രശ്നം മാറിയപ്പോഴും ബട്ട് സ്റ്റിൽ ഈ പ്രശ്നം, ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ സ്റ്റിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പലർക്കും നമ്മുടെ അടുത്ത് വരുന്ന പലരും പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഒന്നോ രണ്ടോ പ്രാവശ്യം പറ്റിയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അവർ ട്രൈ ചെയ്യുമ്പോഴും അവരുടെ മനസ്സിൽ ദൈവമേ ഈ രണ്ട് പ്രാവശ്യം പറ്റിയില്ലല്ലോ, ഇനി ഇപ്പോഴും പറ്റാതിരിക്കുമോ എന്നുള്ളൊരു അവസ്ഥയാണ്.
തീർച്ചയായും തീർച്ചയായും അത്
അങ്ങനെയായിരുന്നോ ബാബുവിനും?
അതായിരുന്നു
തന്നെയായിരുന്നു പ്രശ്നം. അതെ, അത് തന്നെയായിരുന്നു പ്രശ്നം. കാരണം നമ്മൾ ഒരു തവണ ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഫെയിൽ ആകുമ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ട്രൈ ചെയ്യുന്നു. വീണ്ടും ഒരു കപ്പിൾ ഓഫ് ടൈംസ് ഫെയിലായി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വളരെ താന്നു പോകും. നമ്മൾ വളരെ എന്താ പറയുക, ഒരു ഡിപ്രഷൻ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ
താഴ്ന്നു.
സ്റ്റേജിലേക്ക് പോകും.
പോകുന്നു. പിന്നെ ഇത് ട്രൈ ചെയ്താൽ വീണ്ടും ഫെയിൽ ആകുമോ എന്നുള്ള പേടി നമ്മളെ വല്ലാതെ അലട്ടും.
ആ പേടി വരുമ്പം എന്താ സംഭവിച്ചത്? നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുമായിരുന്നോ? ഇല്ല നിങ്ങൾ പലരും ചെയ്യുന്ന പോലെ പതുക്കെ പതുക്കെ അതിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണോ ചെയ്തിരുന്നത്?
ഞാൻ എസ്കേപ്പിസമാണ് ആക്ച്വലി ചെയ്തത്. പതുക്കെ പതുക്കെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്.
എന്ന് വെച്ചാൽ നമ്മൾ ഫോർ പ്ലേ മറ്റു കാര്യം ഒന്നും ചെയ്യാതെ എല്ലാത്തിൽ നിന്നും ഇതിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോകുന്ന ഒരു സ്റ്റേറ്റ്
പതുക്കെ പതുക്കെ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തി.
പതുക്കെ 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 ഫോർ പ്ലേ ഉണ്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങൾ. പിന്നെ അതിൽ നിന്നും പതുക്കെ ചുരുങ്ങി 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 അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയായിരുന്നു.
ഞങ്ങൾ അതിനെ തന്നെ മറന്ന് എസ്കേപ്പ് ചെയ്ത് ജോലിയിലേക്കും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി.
കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഹാപ്പിനെസ് വേറെ രീതിയിൽ കണ്ടെത്താൻ ശ്രമിച്ചു.
കണ്ടെത്തി എന്ന് പറഞ്ഞാൽ ഇതില്ലെങ്കിലും സാരമില്ല എന്ന് നമ്മളെ തന്നെ ഒരു ബോധ്യപ്പെടുത്താൻ.
ഇല്ല, ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു.
ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു.
പക്ഷേ അതൊട്ടും സക്സസ്ഫുൾ അല്ല. എപ്പോഴും നമ്മുടെ മൈൻഡിനുള്ളിൽ ഈ ഒരു പ്രശ്നം നമ്മളെപ്പോഴും ഡൗൺ ആക്കിക്കൊണ്ടിരുന്നു, നമ്മളെപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു.
എന്ത് ഹാപ്പിനെസ് ഉണ്ടായെന്ന് പറഞ്ഞാലും ആത്യന്തികമായി ഫുൾ ഒരു 100% ഹാപ്പിനെസ്സിലേക്ക് എത്താൻ നമുക്ക് പറ്റുന്നില്ല.
ഹാപ്പി കൊടുക്കാൻ പറ്റുന്നില്ല.
ഈ ഒരു റീസൺ കിടക്കും.
എപ്പോഴും ഇത് മനസ്സിലിത് കിടക്കുകയാണ്, ഇത് ശരിയായില്ലല്ലോ, നമ്മൾ ഇത്രയും വർഷമായിട്ട് ആൾക്കാർ ചോദിക്കുന്നു. അപ്പൊ നമുക്ക് പുറമേ നോക്കുമ്പം എല്ലാവരും നോക്കുമ്പം നമ്മൾ ഹാപ്പിയാണ്, പക്ഷെ നമുക്ക് മാത്രമേ ഈ ഒരു വിഷമം അറിയത്തുള്ളൂ. ആരോടും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല.
ഇങ്ങനൊരു എറക്ഷൻ്റെ പ്രശ്നമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് എപ്പോഴാണ് നിങ്ങൾ ഓക്കെ ഒരു ഡോക്ടറുടെ സഹായം തേടണം എന്ന് വിചാരിച്ച് ആദ്യമായിട്ടൊരു ഡോക്ടറെ സമീപിക്കുന്നത്?
ഞാൻ ജർമ്മനി വെച്ചാണ് ഡോക്ടറെ ഇതിൻ്റെ പേരിൽ കൺസൾട്ട് ചെയ്താലോ എന്ന് തീരുമാനിച്ചത്. പക്ഷേ അവിടെ അപ്പോയിൻമെൻറ്റ്സ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നതുകൊണ്ടും ഇതൊക്കെ നമ്മൾ ഒത്തിരി വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി അവിടെ സൈക്കോ മീൻസ് കൗൺസിലിങ്ങും നമ്മൾ സെഷൻസൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. ഭയങ്കര ലോങ് വെയിറ്റിംഗ് ലിസ്റ്റാണ്. നമുക്ക് ഇന്നൊരു അപ്പോയിൻമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 6 മാസം ചിലപ്പോൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് അടുത്തൊരു ഇത് കിട്ടുന്നത്. അപ്പോൾ 2 സെഷൻസൊക്കെ അറ്റൻഡ് ചെയ്തോളൂ. കാരണം ഈ വെയിറ്റിംഗ് ലിസ്റ്റാണ് നമുക്ക് അതൊരു കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടിയാൽ മാത്രമേ ഇതിനൊരു പ്രതിവിധിയാണെന്നുള്ളത് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നു.
അതത്ര ഹെൽപ്ഫുൾ ആയിട്ട് നമുക്ക് തോന്നില്ല. അവർ പറഞ്ഞു ഇതൊരു സാധാരണമായ കാര്യമാണ്, നിങ്ങൾക്കും അത് സംഭവിക്കും സാധാരണമായ രീതിയിൽ.
തോന്നിയില്ല.
നമുക്കിത് ശരിക്കും ഒരു നല്ലൊരു സപ്പോർട്ടായിരുന്നു ഇതിന് വേണ്ടിയിരുന്നത്. അപ്പൊ ഇതൊന്നും ഞങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല. ഒന്നും ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരു മെച്ചം ഉണ്ടാകാനും പറ്റിയിട്ടില്ല.
അവർ പഠിപ്പിച്ചു തന്ന എക്സസൈസസും ടെക്നിക്സും ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കിയിരുന്നു. നമ്മളതും ചെയ്യണം കേട്ടോ. നമ്മളും
അവർ പറയുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾ ഫോർ പ്ലേയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് മാത്രമേ ഒരു അഡ്വൈസ് അല്ലാതെ, പീസ് ഓഫ് അഡ്വൈസ് അല്ലാതെ വലിയ കാര്യമായ എക്സസൈസിനെ കുറിച്ചോ അല്ലാതെ അവർ പിന്നെ നോക്കുന്നത് നമുക്കെന്തെങ്കിലും ഫിസിയോളജിക്കലി നമ്മൾ ഹോർമോൺ പ്രശ്നം അങ്ങനെയൊന്നും എനിക്കില്ല.
അല്ലാതെ
എനിക്ക് ഫിസിയോളജിക്കൽ പ്രശ്നമൊന്നുമില്ല. ഈ മൈൻഡിൻ്റെ ബ്ലോക്ക് വരുന്നതുകൊണ്ടാണ്.
അവർ ഫോർ പ്ലേ ട്രൈ ചെയ്യാൻ പറഞ്ഞല്ലോ, അപ്പം അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലേ അവർ പറഞ്ഞതുപോലെ?
ഞങ്ങൾ അവർ പറഞ്ഞ ഒരു ജസ്റ്റ് ഒരു വേർഡ് പോലെ പറഞ്ഞു, നിങ്ങൾ ഫോർ പ്ലേ ട്രൈ ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒരു വേർഡ്. അതുകൊണ്ട് നമുക്ക് വേണ്ടത്ര സജഷൻസ് കിട്ടിയിട്ടില്ല.
സജഷൻസ് കിട്ടിയില്ല.
ഗൈഡൻസും കിട്ടിയിട്ടില്ല.
ഒരു വാക്കുകൊണ്ട്
ആക്ച്വലി അറിയില്ല എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഫോർ പ്ലേ.
ഫോർ പ്ലേ ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതല്ലാതെ എങ്ങനെ ഫോർ പ്ലേ ചെയ്യണമെന്നോ അത് എത്ര നേരം ചെയ്യണമെന്നോ അതിൻ്റെ ഡീറ്റെയിലേക്കൊന്നും അവർ പോകില്ല. അവർ ജസ്റ്റ് പറയും you concentrate on your foreplay, അത് മാത്രമേ അവർ പറയത്തുള്ളൂ.
അത് നാച്ചുറലി സംഭവിക്കുന്ന ഒരു കാര്യമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ആർക്കും അങ്ങനെ ഓപ്പൺ ആയിട്ട് അങ്ങനെ പറഞ്ഞു തരാനും പറ്റത്തില്ല. നമുക്കാണെങ്കിൽ ചോദിക്കാനും പറ്റത്തില്ല, ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. നമുക്കറിയുന്ന ഈ സ്ട്രെസ്സായിട്ട് ഈ പ്രഷർ നിന്നുകൊണ്ട് ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്കത് ആസ്വദിക്കാനും പറ്റുന്നില്ലാത്ത അവസ്ഥ. എന്തിനോ വേണ്ടി കാട്ടിക്കൂട്ടി എന്തൊക്കെയോ ചെയ്യുന്നു ഈ ഒരു സംഭവത്തിലേക്ക് എത്താൻ വേണ്ടി.
എത്താം.
അതായിരുന്നു ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു മാർഗം. അപ്പൊ അത് ഒട്ടും ഹെൽപ്ഫുൾ ആയിരുന്നില്ല.
എന്നിട്ട് നിങ്ങൾ ജർമ്മനിയിൽ നിന്നും നാട്ടിലേക്ക് വരുമ്പോൾ വേറെ ഡോക്ടേഴ്സിനെ വല്ലതും കാണിച്ചോ?
ഞങ്ങൾ യൂട്യൂബിൽ മാഡത്തിൻ്റെ വീഡിയോ കണ്ടു. കൂടാതെ വേറൊരു ഡോക്ടറിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ഞങ്ങൾക്ക് ലീവിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നതുകൊണ്ട്, കാരണം മാഡത്തിൻ്റെ ഇത് ചിലപ്പോൾ വന്ന് നിന്ന് കുറച്ച് ദിവസം ചെയ്യേണ്ടി വരും. ഞങ്ങൾക്ക് അത്രയ്ക്ക് ലീവ് ഇല്ലായിരുന്നതുകൊണ്ട് ഞങ്ങൾ മാഡത്തിൻ്റെ സെക്കൻഡ് ചോയ്സ് ആയിട്ടാണ് വെച്ചത്. ഫസ്റ്റ് ചോയ്സ് ഞങ്ങളതെടുത്ത് ആ ഹോസ്പിറ്റലിൽ പോയി. പക്ഷെ ഞങ്ങൾ വളരെ ദൂരം ഫോൺ അവിടെ നിന്നുണ്ടായത്. കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യിച്ചു. അതിപ്പോൾ ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞാണ് എനിക്ക് ഫിസിയോളജിക്കലി പ്രോബ്ലം ഇല്ലെന്ന്. സ്റ്റിൽ ടെസ്റ്റുകൾ എല്ലാം കുഴപ്പമില്ലാതെ വന്നു. സെമൻ അനാലിസിസ്, അങ്ങനെ ലോട്ട് ഓഫ് ടെസ്റ്റ് ഡൺ. ഒത്തിരി ക്യാഷ് ആ വഴിക്ക് പോയി. അത് ക്യാഷിൻ്റെ അല്ല, നമുക്ക് മെയിനായിട്ട് അവിടുന്ന് ഒരു സപ്പോർട്ടീവായിട്ടുള്ളൊരു ആംബിയൻസ് അല്ലായിരുന്നു അവിടെ. അവർ കൂടുതലും ഞങ്ങൾക്ക് തോന്നിയത് കൂടുതലും മണി മൈൻഡഡ്, മണി കോൺസെൻട്രേറ്റഡ് ആയിട്ട് അവർ അതിനുവേണ്ടിയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു പേഷ്യൻറ്റിന് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ, അത് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. So we decided to leave there. പോകാൻ തീരുമാനിച്ചു.
അപ്പോഴത്തേക്കും നിങ്ങളുടെ ലീവ് കഴിഞ്ഞാണ്.
അപ്പോൾ ഞങ്ങൾ ലീവ് ഏകദേശം കഴിഞ്ഞു.
അപ്പോഴത്തേക്ക് ലീവും കഴിഞ്ഞു.
പിന്നെ ഞങ്ങൾക്കിനി പിന്നെ 1 ഇയർ വെയിറ്റ് ചെയ്യണം. പിന്നെ അങ്ങനെ 1 ഇയർ വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പം ഈ വർഷം മാഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വരാൻ സാധിച്ചത്.
അങ്ങനെ 1 ഇയർ വെയിറ്റ് ചെയ്തു ഡോക്ടറിനെ കാണാൻ വന്നു സാധിച്ചത്.
കൺസൾട്ടേഷൻ എടുത്ത് ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്കൊരു വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു, ടു ബി ഹോണസ്റ്റ്. ചെറിയ പ്രതീക്ഷ എപ്പോഴും ഉണ്ടാവും. ഒരു ഹോപ്പ് എന്തായാലും നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് വേണമല്ലോ. അത്ര ഒരു 100% പ്രതീക്ഷയൊന്നുമില്ല, മേ ബി ഒരു 20% വേണമെങ്കിൽ പറയാം. കാരണം ഞങ്ങൾക്ക് ഇതിന് മുമ്പ് ഒരു ദുരനുഭവം ഉള്ളതുകൊണ്ട് ഇപ്പം നമുക്കറിയില്ല മാഡം എങ്ങനെയാണ് ഇത് ഡീൽ ചെയ്യുന്നതെന്ന് അറിയില്ല. വീഡിയോസ് കണ്ടാണ് നമ്മൾ ആദ്യമേ മറ്റേടത്ത് പോയത്. അവിടുന്ന് ഞങ്ങൾക്ക് വളരെ ബാഡ് എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്
അവിടെ വീഡിയോസ് കണ്ട ആളെ അല്ല നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ.
നേരിട്ട് കാണുമ്പോൾ. സോ ഞങ്ങൾക്ക് അങ്ങനെ ഒരു
വീഡിയോസിൽ ഭയങ്കരമായിട്ട് അവർ എക്സ്പ്രസ് ചെയ്ത് ഭയങ്കരമായിട്ട് പേഷ്യൻ്റ് കെയർ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ നമുക്ക് അങ്ങനെയല്ല തോന്നിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക്
വലിയ എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ വന്നു, ഇവിടെ ജോയിൻ ചെയ്തു. നല്ലതെന്ന് തോന്നിയൊരു കാര്യം ഇവിടെ ഇൻപേഷ്യൻ്റായിട്ട് നമ്മളെ ഇവിടെ നിർത്തുക എന്നുള്ളതാണ്. വേറൊരു സ്ഥലത്ത് ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം നമ്മളെ ഇവിടെ വന്ന് നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നു, പിന്നെ അതിനെ ട്രീറ്റ് ചെയ്യുന്നു, പിന്നെ അത് മാറിയെന്ന് ഉറപ്പ് വരുത്തുന്നു. ഇതിൻ്റെ കോസ്റ്റ് അല്ല നമ്മൾ മെയിനായിട്ട്, നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ഇൻപേഷ്യൻ്റായിട്ട് വന്നാൽ മാത്രമേ, എൻ്റെ ഒരു പേഴ്സണൽ പെർസ്പെക്റ്റീവ് എന്ന് ഞാൻ പറയുവാണെങ്കിൽ, വന്ന് നിന്നാൽ മാത്രമേ പലരുടെയും പ്രശ്നങ്ങൾ മാറുള്ളൂ. അതായത് ഒരു ഔട്ട് പേഷ്യൻ്റായി വന്ന് പോയി കഴിഞ്ഞാൽ അതത്ര ആപ്ലിക്കബിൾ അല്ല, അത്ര പ്രാക്ടിക്കൽ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആപ്ലിക്കബിൾ അല്ല.
അതെ, അതിപ്പം എറക്ഷൻ്റെ പ്രശ്നമായാലും ശരി, നമ്മളുടെ വജൈനിസ്മസ് ആണെങ്കിലും ശരി, വേറെ എന്ത് പ്രശ്നമായാലും ശരി, ഇതിനു മുമ്പും എനിക്കും അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്.
മിസ്സസ് ആണെങ്കിൽ ശരി,
നമ്മൾ പേഷ്യൻസിന് വന്നു പോകുന്ന രീതിയിൽ ട്രീറ്റ് ചെയ്യുമായിരുന്നു കൊറോണ സമയത്തൊക്കെ. അപ്പോഴൊക്കെ ഒരു 50-60% ആളുകൾക്ക് റിസൾട്ട് കിട്ടും. എന്നാലും ഇൻപേഷ്യൻ്റായിട്ട് കിട്ടുന്ന അത്ര റിസൾട്ട് ഒരിക്കലും കിട്ടില്ല.
കിട്ടാറില്ല.
കിട്ടുന്നില്ല.
അത് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞു ഈ ഒരു ദിവസങ്ങൾ കൊണ്ട്. കാരണം ഒരു വീട് പോലെ തന്നെ വന്ന് ഒരു ബുദ്ധിമുട്ടുകളില്ല, അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ. കാരണം ലീവ് ഇത്ര എടുത്ത് വരുമ്പോൾ ഒരു വർഷത്തെ മൊത്തം ലീവ് എടുത്തിട്ടാണ് ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾ ഇവിടെ എത്തുന്നത്. അപ്പം നമ്മുടെ ലീവ് തീർന്നു പോവല്ലോ, കാര്യം നടക്കുമോ, എല്ലാം ടെൻഷനാണ്. അപ്പം ഇവിടെ വന്നൊരു 10, 14, 15 ദിവസം ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കുകയായിരുന്നു. കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ഹാപ്പി എന്ന് പറഞ്ഞാൽ ഡബിൾ ഹാപ്പി. ഓരോ ദിവസവും ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഫീലേ അല്ല, ഇവിടെ ഒരു വീടാണ്. മേഡമാണ് ഒരു അമ്മേനെ പോലെ, സാർ ഒരു അച്ഛനെ പോലെ, എല്ലാവരും നമുക്കിവിടെ ഒരു വീടും കുടുംബമായിട്ട് അത്രയും ഹാപ്പി ആയിട്ടാണ്. അതും ഇങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് കാര്യം നടക്കുമ്പം എല്ലാം കൂടെ ആയപ്പം ഭയങ്കര ഹാപ്പിയാണ്.
അത് നമ്മുടെ സ്ട്രെസ് ലെവൽ ഒത്തിരി കുറയ്ക്കാൻ സഹായിക്കുന്നു.
അതെ അതെ.
കാരണം നമ്മൾ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടാണ് ഈ ഒരു പ്രശ്നത്തിനെ നമ്മൾ എപ്പോഴും സമീപിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നമ്മുടെ സ്ട്രെസ് ലെവൽ ഒത്തിരി കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട സജഷൻസ് തരുന്നു, നമുക്ക് വേണ്ട ഗൈഡൻസ് തരുന്നു. പുതിയ പുതിയ
സെൻസേറ്റ് ഫോക്കസ് തെറാപ്പിയൊക്കെ എങ്ങനെയായിരുന്നു തുടക്കത്തിൽ?
അതെ, എന്നെ
എന്തായിരുന്നു അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ ഈ
ഇല്ല,
ഇല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം that's absolutely strange.
രണ്ടാഴ്ചയുടെ ഒടുവിൽ
ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ അറിവുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് അതിനെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ.
അത് കേൾക്കുമ്പം ഇതൊക്കെ ശരിയാവോ മേഡം, ഇത് നമ്മൾക്കിതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരും, എന്നിട്ട് നമ്മൾ പോയി ചെയ്ത് നോക്കണം, ശരിയാകുമോ എന്ന് വിചാരിച്ചു.
പക്ഷേ
പക്ഷെ ചെയ്തു നോക്കിയപ്പോൾ ഇതൊരു മാജിക്കാന്ന് മനസ്സിലായി.
അതെ,
അതാണ് ഇത് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത്ര നാൾ എന്താ ചെയ്തോണ്ടിരുന്നേന്ന് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു.
ഞങ്ങൾക്ക് ഇത് എല്ലാം കഴിഞ്ഞപ്പോഴത്തേനാണ് ഇത് ക്ലാസ്സുകളും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കംപ്ലീറ്റ്ലി റോങ് മെത്തേഡാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്.
അതെ
ഫോർപ്ലേയെ കുറിച്ചിട്ടുള്ള നമ്മുടെ കാഴ്ചപ്പാട്, ഇൻ്റർകോഴ്സിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ കാഴ്ചപ്പാട്, ഇൻ്റർകോഴ്സ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ നമ്മൾ സക്സസ്ഫുൾ എന്ന് പറയാൻ
അതെ,
ഫുള്ളാവുള്ളൂ
പറ്റുള്ളൂ എന്നുള്ള കാഴ്ചപ്പാട് അല്ലേ?
ആകുള്ളൂ എന്നുള്ളൊരു ചിന്ത
എല്ലാം മാറി. അപ്പോൾ
ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. കാരണം ഫോർ പ്ലേ ഒക്കെ ഭയങ്കര എൻജോയ് ചെയ്ത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. പണ്ടൊക്കെ ഞങ്ങളൊരു 5-10 മിനിറ്റും കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വേഗം നിന്നവ അങ്ങനെ വിചാരിക്കുന്നിടത്തുനിന്ന് ഇപ്പം അതെ ഓരോ സ്റ്റെപ്പും മേഡം പറഞ്ഞു തന്നതുപോലെ അത് ചെയ്യുമ്പോൾ അതിന് ഓരോ സ്ഥലത്തും നമുക്ക് കിട്ടുന്ന ഓരോ ആ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഒരു സെക്സ് എഡ്യൂക്കേഷൻ പോലെ തന്നെ തോന്നി.
കറക്റ്റ്. അതും ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് തോന്നുന്നു.
പിന്നെ അതേപോലെ ഗ്രൂപ്പ് സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഗ്രൂപ്പ് സെഷൻസൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളുടെ അനുഭവം മാത്രമല്ല, പലരുടെ അനുഭവം കേൾക്കുമ്പോൾ നമുക്കതിൽ നിന്ന് ഒത്തിരി പഠിക്കാനുണ്ട്.
റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്,
എപ്പോഴും നമ്മളുടെ അനുഭവങ്ങളിൽ നിന്ന് മാത്രം ഒരു കാര്യം പഠിക്കാൻ നമുക്ക് പറ്റില്ല. ബാക്കിയുള്ളവരുടെ അനുഭവത്തിൽ നിന്നും നമ്മൾക്ക് ആ പാഠങ്ങൾ പഠിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ അങ്ങനെ പലരുടെ അനുഭവങ്ങൾ കേട്ടു, അതിൽ നിന്നും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കി, അതിൻ്റെ പ്രശ്നപരിഹാരം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ അത് നമുക്കിനി ഇൻ ഫ്യൂച്ചറിൽ നമ്മുടെ ലൈഫിൽ അങ്ങനെ ഒരു പ്രശ്നം വരുവാണെങ്കിൽ എങ്ങനെയാണ് അത് നേരിടേണ്ടതെന്ന് നമുക്ക് ഒരു ബെറ്റർ ഐഡിയ കിട്ടിയിട്ടുണ്ട്.
ഹാൻഡിൽ ചെയ്യേണ്ടത്. എനിക്കത് തന്നെ ഗ്രൂപ്പ് സെക്ഷൻസ് ഒക്കെ വളരെ രസകരമായിരുന്നു. നമുക്ക് ഇപ്പൊ പാർട്ട്ണറിനോട് ഇതുവരെ നേരിട്ട് പറയാത്ത പല കാര്യങ്ങളും ഗ്രൂപ്പ് സെക്ഷനിലൂടെ നമ്മൾ പറഞ്ഞു. അപ്പൊ അവർക്കത് കിട്ടി, മനസ്സിലായി. എനിക്കും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി, ആൾക്കും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി.
ഒരു നർമ്മത്തിൻ്റെ ഇത് ചാലിച്ച് നമ്മൾ ഗ്രൂപ്പ് സെഷനിൽ പലതും പറയുമ്പോൾ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ എന്നാൽ ഓക്വേർഡ് അല്ലാത്ത രീതിയിൽ, അത് അവർക്ക് ഫീൽ അല്ലാത്ത രീതിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാനും പറ്റും, അവർക്ക് കാര്യം മനസ്സിലാവുകയും ചെയ്യും, എന്നാൽ അവർക്ക് ദേഷ്യം വരില്ല.
അതെ അതെ അതെ
സോ it was എന്താ പറയുക, ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
അതെ, അത് നമ്മൾ സ്ട്രെങ്സ് പറഞ്ഞിട്ട് വീക്ക്നെസ് പറയുമ്പോൾ അത് കുറച്ചുകൂടി ബെറ്ററായി
അത് നമ്മൾ ബെറ്റർ ആണ്.
അതെ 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 അതെ, ശരിയാണ്.
അല്ലേ?
പിന്നെ പാർട്ട്ണറിനെ എങ്ങനെ മനസ്സിലാക്കാം, ചെറിയ ചെറിയ കാര്യങ്ങളിലാണല്ലോ എങ്ങനെ സന്തോഷം കണ്ടെത്താം, നമ്മളങ്ങനെ ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയതാണെങ്കിലും വലിയ ലെസൺസ്, ചെറുതാണെങ്കിലും വലിയ ലെസൺസ്,
അതെ, ചെറുതാണെന്ന് തോന്നിയാലും അതൊക്കെ ലൈഫിൽ ഭയങ്കര ചേഞ്ചസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ,
ചെറിയ കാര്യങ്ങൾ എന്നാൽ വലിയ ലെസൺസ് ഞങ്ങൾക്ക് ഒത്തിരി പഠിക്കാൻ പറ്റും.
എപ്പോഴും ചെറിയ കാര്യങ്ങളാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു
ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വലിയ വലിയ ഒരു റിസൾട്ട്സ് കിട്ടുന്നത്. പക്ഷെ നമ്മൾ എപ്പോഴും അത് തിരിച്ചറിയാണ്ട് വലിയ വലിയ കാര്യങ്ങൾ, എന്തോ വലിയ സംഭവങ്ങൾ ചെയ്താലേ വലിയ മാറ്റങ്ങൾ വരൂ എന്ന് പറഞ്ഞിരിക്കുക.
കിട്ടുന്നത് വരുള്ളൂ എന്ന് വിചാരിക്കും.
അപ്പം നമ്മളെപ്പോഴും അതിനു വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നല്ലേ ലൈഫിൽ പൊതുവെ.
അതെ, ഞങ്ങൾ അങ്ങനെയുള്ള കുറേ ഇഗ്നറൻസ് മാറിക്കിട്ടാൻ ഒത്തിരി സഹായകരമായി, ഒത്തിരി ഹെൽപ്ഫുള്ളായി.
അതാണ് ഇപ്പം രണ്ടാഴ്ചയിലൊടുവിൽ എന്താ തോന്നുന്നത്?
Happy to be just one word, എക്സ്ട്രീംലി ഹാപ്പി.
happy എന്ന് പറഞ്ഞാൽ പറ്റുമെന്ന് അറിയത്തില്ല, അതിലും എന്താ വേർഡ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, ഭയങ്കര സന്തോഷത്തിലാണ്.
ഞങ്ങൾ ഫസ്റ്റ് ഇൻ്റർകോഴ്സ് ഇവിടെ വെച്ചാണ് സാധിച്ചത്. സോ അത്
ഇത്രയും വർഷത്തിന് ശേഷം ഞങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം ഇവിടെ സംഭവിച്ചു. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനി മുന്നോട്ടുള്ള ലൈഫിൽ മേഡം പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം
ലൈഫ് ലോങ് ഞങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
ഇങ്ങനൊരു പ്രശ്നം വന്നത് നന്നായെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പൊ തോന്നുന്നുണ്ട്.
ഇങ്ങനൊരു പ്രശ്നം വന്നത് നന്നായി ഞാൻ ഒരിക്കലും പറയില്ല, കാരണം ഇത് ഒത്തിരി ഞങ്ങൾ സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ ഇങ്ങനെ സോൾവ് ആയത് വളരെ നന്നായി എന്ന് വിചാരിക്കും.
പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വന്നതുകൊണ്ട് പഠിക്കാൻ പറ്റി.
അതാണ് ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
പഠിക്കാൻ പറ്റി.
അതെ അതെ.
ഇങ്ങനൊരു പ്രശ്നം വന്നുകൊണ്ടല്ലേ നമ്മളിങ്ങനെ, അല്ലെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾ രണ്ടാഴ്ച അഡ്മിഷൻ എന്ന് പറഞ്ഞ് വരുമോ?
ഇല്ല
ഇല്ല, ഒരിക്കലും ഇല്ല.
ബാബു വരുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഞങ്ങൾ എങ്ങനെയെങ്കിലും കിട്ടുന്ന സമയത്ത് അടിച്ചു പൊളിക്കാനേ നോക്കത്തുള്ളൂ.
അതെ അതെ. നമ്പൂതിരിക്ക് അവിടെയും പൂജയൊക്കെ ഉണ്ടോ?
ഇല്ല, ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ജർമ്മനിയിൽ അമ്പലങ്ങളില്ലാത്തതുകൊണ്ട് ഒത്തിരി പൂജകൾ
ആ, ജർമ്മനിയിൽ അമ്പലമില്ല തോന്നണം അല്ലേ? ബാക്കി സ്ഥലങ്ങളിലൊക്കെ കുറച്ചൊക്കെ അമ്പലമുണ്ട് അല്ലേ?
ഉണ്ട്, വളരെ വളരെ വിരളമായിട്ടുണ്ട്.
കുറവാന്ന് തോന്നുന്നു.
നാട്ടിൽ വരുമ്പോൾ പൂജയ്ക്ക് പോകാറുണ്ട്.
നാട്ടിൽ വരുമ്പോൾ പൂജയ്ക്ക് പോകാറുണ്ട്.
പൂജയ്ക്ക് പോകാറുണ്ട്.
തിരിച്ചു പോകുമ്പോൾ പുതിയൊരു ലൈഫ് ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അവിടുന്ന് വരുമ്പോഴേ പ്രാർത്ഥിച്ചിരുന്നു, തിരിച്ചു വരുമ്പോൾ ദൈവമേ പുതിയൊരു ലൈഫായിട്ട് വരണേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാ വന്ന്.
പ്രാർത്ഥിച്ചിട്ടാണ്.
അത് സംഭവിച്ചു. എന്തായാലും ഭയങ്കര ഹാപ്പി. എന്താ പറയണ്ടെന്ന് അറിയത്തില്ല, നന്ദിയൊന്നും പറയാൻ പറ്റത്തില്ല.
അതിൻ്റെ ഒരു ആവശ്യവും ഇല്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷത്തിൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ സന്തോഷത്തിൻ്റെ 10 ഇരട്ടി സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ഓരോ കപ്പിളും ശരിയായി പോകുമ്പോൾ അവരുടെ ആ ഒരു മെറ്റമോർഫോസിസ്, അതായത് അവരെങ്ങനെയാണ് മാറി മറിഞ്ഞ് വരുന്നത്,
അല്ല, ഇതിപ്പോൾ ശരിയല്ല, ഞങ്ങൾ ഭയങ്കര സ്ട്രെസ് ഔട്ടായിപ്പോയാണ്, ഒത്തിരി സ്ട്രെസ്.
അത് ശരിയാവാണ്ട് ഞാൻ വിടില്ല. എനിക്ക് ഉറപ്പായിരുന്നു ശരിയാകും എന്നുള്ളത്.
അതെ,
ഞാൻ ഉദ്ദേശിച്ചതല്ല, ഇപ്പം ഇവിടെ വരുന്നതിന് വേറെ എവിടെയെങ്കിലും പോയി ട്രീറ്റ്മെൻറ്റ് എടുത്ത് വീണ്ടും പഴയ മിസ്റ്റേക്സ് റിപ്പീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ വീണ്ടും വളരെ സ്ട്രെസ്ഡ് ഔട്ടായിപ്പോയാണ്.
ആ
വീണ്ടും വീണ്ടും ഫെയിലിയേഴ്സ് ഇങ്ങനെ നമുക്ക് മെന്റലി നമ്മൾ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു.
വരുമ്പം നമുക്ക് ഡൗൺ ആയി പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇനി നിങ്ങളോടൊരു അഭ്യർത്ഥന, നിങ്ങൾക്ക് വ്യൂവേഴ്സിനോട് കൊടുക്കാനുള്ള കുറച്ച് വിലപ്പെട്ട സന്ദേശങ്ങൾ ഒന്ന് അവരോടൊന്ന് പറഞ്ഞാൽ കൊള്ളാം. ബാബു,
എൻ്റെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷന് ഞാൻ പല സ്ഥലത്തും കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റിനും എല്ലാം പോയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിരിക്കുന്നത് സീതാ മാഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. Because I personally think because the way she deal with it, അതായത് നമ്മൾ ഇൻപേഷ്യൻ്റായിട്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്യുക, നമ്മളെല്ലാവരും ഒരു ഫാമിലിയായിട്ട് കണ്ട് ആ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു ഗൈഡൻസും, പിന്നെ മാഡം കുറേ എക്സസൈസസും ഡയറ്റും അതെല്ലാം സജസ്റ്റ് ചെയ്യും, അതെല്ലാം നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. സോ I personally suggest ഇങ്ങനെയുള്ള ഡിസ്ഫങ്ഷൻസ് ഉള്ളവർ മാഡത്തിനെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് എനിക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ട് വളരെ ഹെൽപ്ഫുള്ളായിട്ട് എൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ നമ്മൾ മരുന്നിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുകയോ അതല്ലെങ്കിൽ പോണോഗ്രഫി കണ്ട് അത് ശരിയാക്കാൻ നോക്കുകയോ അങ്ങനെ പല പല നമ്മൾ തന്നെ ചൂസ് ചെയ്യുന്ന മെത്തേഡ്സിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു proper step by step approach ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് ഒരു യൂറോളജിസ്റ്റിനെ കാണുക, കണ്ടിട്ട് നമുക്ക് ഫിസിയോളജിക്കലി നമുക്ക് പ്രശ്നമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം, അപ്പം അതുകൊണ്ടല്ല ഹോർമോൺസിൻ്റെ പ്രശ്നം കൊണ്ടല്ല ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരുന്നതെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്നിട്ടും ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ സെക്ഷുവൽ മെഡിക്കൽ പ്രാക്ടീഷണറെ കൺസൾട്ട് ചെയ്യുക.
അതൊരുപാട് നീട്ടി വെക്കാണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് അല്ലേ?
നല്ലത്.
നല്ലത്.
അങ്ങനെ പലരും ചെയ്യണത് നിങ്ങൾ ചെയ്ത പോലെ തന്നെ അല്ലേ? ഒരിക്കൽ ചെയ്തു, ഒരു കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞു, ശരിയായില്ല, പിന്നെ ആകെ ഡിപ്രസ്ഡായി, അയ്യോ ഇനി എന്ത് ചെയ്യും, ഇനി ഒരു വഴിയില്ലല്ലോ എന്നുള്ളത്.
എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. നമ്മളിപ്പം നമുക്കൊരു പ്രോബ്ലം കല്യാണം കഴിഞ്ഞ് വന്നു, അത് നമ്മൾ രണ്ടുപേരിൽ ഒതുങ്ങാതെ നമുക്കൊരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ചോദിക്കുക തന്നെ ചെയ്യണം. ഇപ്പോൾ ഡോക്ടറിനെ പോയി കാണേണ്ട കാര്യങ്ങൾക്ക് ഡോക്ടറിനെ പോയി കാണും. ഞങ്ങളുടെ കാര്യത്തിൽ സംഭവിച്ചത് ഇത് നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് തന്നെ ശരിയാക്കാവുന്ന കാര്യങ്ങളല്ല, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് വർഷങ്ങൾ പോയത്.
അപ്പം നമുക്കൊരു ഹെൽപ്പ് വേണ്ടടുത്ത് നമ്മൾ ഹെൽപ്പ് ചോദിച്ചേ പറ്റൂ, ആ സപ്പോർട്ട് എടുത്തേ പറ്റൂ. പിന്നെ ഇപ്പം ഭർത്താവിനാണ് ഒരു പ്രോബ്ലം എങ്കിൽ ഭാര്യ എന്ന നിലയിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം അവർക്ക് സപ്പോർട്ട് ചെയ്യുക, അവരെ എൻകറേജ് ചെയ്യുക. ഇതൊക്കെ എല്ലാ സമയത്തും പറ്റണമെന്നില്ല. എനിക്കാണെങ്കിൽ പേഴ്സണലി ചില സമയങ്ങളിലൊക്കെ എനിക്കും ദേഷ്യവും സങ്കടവും കരച്ചിലും ഒക്കെ വന്നിട്ടുണ്ട്. എങ്കിലും ഇത് നമ്മുടെ രണ്ടുപേരുടെയും കൂടെ പ്രോബ്ലം ആണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഇത് മാറും. പിന്നെ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് എത്തുക. ഞങ്ങൾ എത്തിയതുപോലെ ഇപ്പം ഡോക്ടർ സീതയുടെ അടുത്ത് ഞങ്ങൾ ഭാഗ്യമുള്ളതുകൊണ്ട് ഇവിടെ എത്തി. ഇവിടെ ഒരു മാജിക് തന്നെ ക്രിയേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഇതെല്ലാം മാറാനും കുറേ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ പറ്റിയത്. അതുകൊണ്ട് എല്ലാവരും ഒരു നല്ല അവയർനെസ്, ഒരു സെക്സ് എഡ്യൂക്കേഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഇനി വരുന്ന തലമുറയ്ക്കും ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന ഒരുപാട് കുട്ടികൾക്കും, ഞാനൊന്നും കല്യാണം കഴിക്കും നമ്മളാരോടും ചോദിച്ചിട്ടില്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. ആ ഒരു എക്സൈറ്റ്മെന്റിൽ കുറേ ഡ്രസ്സ് എടുക്കുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, ഇതൊക്കെയാണ് നമ്മുടെ തലയിൽ.
അതെ അതെ അതെ.
ഒരിക്കലും സെക്സ് എഡ്യൂക്കേഷൻ എന്താണ്, ഇത് കഴിഞ്ഞിട്ടുള്ള ലൈഫ്, സെക്സ് ലൈഫ് എന്താണ് എന്ന് ചിന്തിച്ചിട്ടില്ല. ഈവൻ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോലും ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഈ 12 വർഷം സ്നേഹത്തിലിരുന്നിട്ടും നമ്മൾ ആ തരത്തിലുള്ള ഒരു തരത്തിലും
അതെ അതെ
ഇല്ല,
ഇതായിട്ടില്ല.
അതെ, അത് ചെയ്തിട്ടില്ല എന്ന്. കാരണം നമ്മുടെയൊക്കെ വിചാരം, ഓ ഇങ്ങനൊന്നും പറയുന്നവര്
നല്ലതല്ലല്ലോ.
ശരിയല്ല എന്നുള്ള രീതിയിലാണ്.
നല്ല അങ്ങനെ ഒരു ചിന്താഗതിയിൽ വളർന്നൊരു കാലഘട്ടത്തിൽ വളർന്നവരാണ് ഞങ്ങളൊക്കെ.
അതാ.
അപ്പം ഇനിയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ തെറ്റ് പറ്റാൻ പാടില്ല. അവർക്ക് ഇനിയും വർഷങ്ങൾ ഇതുപോലെ സ്ട്രെസ് അടിച്ചും ഇതുപോലെ ജീവിക്കേണ്ട അവസ്ഥ വരരുത്. അതുകൊണ്ട് എല്ലാവരും നല്ലൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക.
സെക്ഷുവൽ പ്രോബ്ലംസ് ഒരു നോർമൽ തിങ്ങായി മാറണം.
അതെ അതെ.
അതെ,
സെക്ഷൽ പ്രോബ്ലംസ് കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്
അതൊരു നോർമൽ തിങ്ങായി മാറണം.
നോർമലൈസ് ആവണം.
നോർമലൈസ് ചെയ്യണം അല്ലേ?
അത് തന്നെ
പിന്നെ പലരുടെയും വിചാരം എങ്ങനെയെങ്കിലും കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ടാണ് സെക്സ് എന്നാ.
സെക്സ്
ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്താ പ്രശ്നം എന്നാണ് പലരും ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്.
എന്നാൽ വളരെ ദുഃഖത്തോടെയാണ് ഞാൻ പറയുന്നത്, ഒരു 80% കപ്പിൾസിൻ്റെയും സെക്സ് ലൈഫ് പോക്ക മോശമാണ്.
ഓക്കെ, അതെ,
അപ്പോൾ അതും എല്ലാവരും മനസ്സിലാക്കണം. ഇത് വളരെ ഒരു മാരീഡ് ലൈഫിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു
എന്നൊരു ആസ്പെക്റ്റാണ്
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
പാർട്ടാണ് അല്ലേ?
അത് തന്നെ
അത് നമ്മൾക്കൊരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി മാത്രമല്ല, അത് ലൈഫ് ലോങ് ആയിട്ട് ലാസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
മാത്രമല്ല
കാര്യമാണ്.
കാര്യമാണ്.
അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പതുക്കെ പതുക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരു അവയർനെസ് വന്നാലാണ് നമുക്ക് ഭാവി തലമുറയ്ക്കെങ്കിലും ഇത്രയൊന്നും പ്രശ്നങ്ങളില്ലാണ്ട് നമുക്ക്
ഉപകാരം എന്നിട്ട് പോകാൻ പറ്റും.
പോകാൻ പറ്റുള്ളൂ.
ശരിയാൻ പറ്റുന്നത്. അതിന് പറ്റുമാറാവട്ടെ നമുക്ക് എല്ലാവർക്കും അല്ലേ?
അത് തന്നെ
Okay,
നമുക്ക് എല്ലാവർക്കും അതിനു വേണ്ടിയുള്ള അവയർനെസ് കൊടുക്കാൻ വേണ്ടി നോക്കാം.
ഉറപ്പായിട്ടും.
So thank you both of you, Babu, Uma.
you welcome.
Thank you so much ma'am.
Thank you, thank you madam, thanks a lot.